അങ്ങനെ ഞങ്ങളിപ്പോൾ ഉള്ളത് കാഞ്ഞിരപ്പള്ളി എത്തിട്ടോ. അപ്പോൾ കാഞ്ഞിരപ്പള്ളി എത്തിയപ്പോൾ അവിടുന്ന് നമുക്ക് രണ്ട് ബ്രോസ് ഉണ്ടല്ല, രണ്ട് മൂന്ന് നാല് ബ്രോസ് നമുക്ക് വാങ്ങിത്തന്നാണെങ്കിൽ വാങ്ങാം. അപ്പോൾ ഞങ്ങളിതൊന്ന് എന്താണ് മുറിച്ചടിക്കട്ടെ. ഓക്കെ.
ആൾക്കാർ ശരിക്കും ഇവന്മാര് വണ്ടി എടുത്തിട്ട് മാങ്ങയൊക്കെ വാങ്ങി ഇങ്ങനെ ചെത്തി അടിക്കാന്ന്. സത്യത്തില് ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയും കൂടെയാണ്. പിന്നെ ആൾക്കാരെ വായടക്കാൻ നമുക്ക് പറ്റുമല്ലേ?
ഇതിപ്പോ എന്താ
നമുക്ക് തിന്നാനുള്ള തിന്നണം, കളിക്കാനുള്ള കളിക്കണം. അതല്ല, തിന്നാനാകുമ്പോ തിന്നണം, കളിക്കാൻ തോന്നുമ്പോ കളിക്കണം.
ആ ഫുഡ് ആ കളിക്കണം, മീൻ പിടിക്കണം, മീൻ പിടിക്കണം, ക്രിക്കറ്റ് കളിക്കണം.
ആ ക്രിക്കറ്റ് കളിക്കാൻ തോന്നണമെങ്കിൽ ക്രിക്കറ്റ് കളിക്കണം, ഫുട്ബോൾ കളിക്കാൻ തോന്നണമെങ്കിൽ കളിക്കണം. വീട് പണിയാ കൊടുത്ത് അങ്ങ് നടന്നോളൂ അല്ലേ?
ഇതിപ്പോ ഓരോരുത്തർ വാങ്ങി തരുമ്പോൾ നമ്മൾ കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
നമ്മളെന്നെ പൈസ കൊടുത്ത് വാങ്ങി കഴിച്ചാന്ന് വിചാരിച്ചോ, അതും പ്രശ്നമല്ല.
എങ്ങനെ? ആ അതെ അതെ, ആ
കത്തി
താങ്കളുടെ മീറ്റ് ചെയ്തിട്ട് പോകണമല്ലോ.
തീർച്ചയായിട്ടും.
ചേട്ടൻ്റെ പേരെങ്ങനെ?
നിജിൻ
നിതിൻ. നമ്മുടെ ഉള്ള
ഹായ്.
രമേശ് ഇരിക്ക്.
നിങ്ങൾ മലപ്പുറം അല്ലേ?
വയനാട്
വയനാട് വയനാട്
വയനാടല്ലേ?
ഇരിക്ക്. അവിടെ
വാ ഇരിക്ക്.
വീഡിയോ ഓണാണോ?
ക്യാമറ ഓണാ. ആ ഇരിക്ക്.
ഞാൻ മുടി
അപ്പം ബ്രോ, ആ
കത്തി കത്തി മാങ്ങേൻ്റെ എന്തോ ഒന്ന് തട്ടുമ്പോൾ കെമിക്കൽ വരുന്നുണ്ട്.
അത് മറ്റേ ഇത് ഇതിന്റെ കത്തിയല്ലല്ലോ, സ്റ്റീലിൻ്റെ അല്ലല്ലോ. സ്റ്റീലിൻ്റെ ആകുമ്പോൾ സ്റ്റീലാകുമ്പോൾ ഇത് ഇരുമ്പ് കത്തിയല്ലേ, അതുകൊണ്ടാണ്.
സ്റ്റീലല്ല ഇത്. ആ ഇതാണ് വാള്. വാള് ഇത് വാളാണ്, വാള് സാധനം. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേയ്മാനത്തിനനുസരിച്ച് മൂർച്ച കൂടിക്കൊണ്ടിരിക്കും. നല്ല ക്വാളിറ്റി ഉണ്ട്, എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. അതാണ് ഗുണം.
ശരി, എന്തിനും ഉപയോഗിക്കാം അല്ലേ?
എന്തിനും വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, എന്തിനും വേണമെങ്കിലും ഉപയോഗിക്കാം. ചുമ്മാ വെറുതെ
ഇപ്പൊ നമ്മുടെ യൂട്യൂബിലോട്ട് വരുമോ?
അത് യൂട്യൂബിൽ വരുമോ? അതാ വന്ന ക്യാമറ അവിടെ ഓണാ.
ആ ലൈവ് ആണോ?
എനിക്ക്
എങ്ങനെ സംഭവം? എങ്ങനെ ഇത്?
സംഭവം അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ ഇങ്ങനെ മാങ്ങ മുറിച്ചടിക്കുന്നൊക്കെ ഒരു വെറുതെ ഒരു സീൻ എടുക്കാൻ അങ്ങനെ ഫോണോടെ സെറ്റ് ചെയ്താ.
ആ ആ എൻ്റെ രാജ്യത്ത്.
ബ്രോന്റെ പേരെന്താ? അജിത്ത് അല്ലേ?
അതെ, നമ്മുടെ വീട് എരുമേലി.
എവിടെ സ്ഥലമൊക്കെ? എരുമേലി അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ കണ്ടിരുന്നോ?
ആ, ഞാൻ യൂട്യൂബ് കാണാറുണ്ട് സ്ഥിരം.
ഓക്കെ, അടിപൊളി.
ഇടയ്ക്കും കാണാറുണ്ട്, സ്ഥിരമായിട്ടും കാണുന്നുണ്ട്.
അറിയാം. ആ ശരി, അടിപൊളി. അങ്ങനെ ഡെയിലി കാണണം.
ശരിക്കും സൈക്കിൾ എന്നുള്ള ക്രൈസാണ്. അപ്പോൾ ഞാനിത് കണ്ടിട്ടാണ് ഒരു സൈക്കിൾ മേടിച്ചത് തന്നെ.
ആഹാ,
ഞാൻ ഒക്ടേന്ന് പറഞ്ഞ ഹീറോയുടെ 48 രൂപയുടെ എന്തോ.
ആ ശരി. ഡെയിലി റൈഡുണ്ടോ? ഡെയിലി റൈഡുണ്ടോ?
ഇപ്പോൾ മഴയാണ്, ഞാൻ കുറേ റൈഡ് മാറ്റിച്ചിരിക്കുക.
ആ ആ
ഒരു 10-12 കിലോമീറ്ററൊക്കെ റൈഡ് ചെയ്യുമായിരുന്നു.
പോലേ.
എങ്ങനെയുണ്ട് ഈ ലൈഫൊക്കെ?
നമ്മളിങ്ങനെ ഇത് ഒരു രക്ഷയില്ല.
പോണ്ടേ കാശ്മീർ പോണ്ടേ?
പിന്നെ പോകണമല്ലോ. ഒന്ന് പോയതായിരുന്നു കാശ്മീർ.
ആണോ?
പോയോ?
അത് ഞാൻ അല്ലാതെ പോയതാ, നമ്മൾ ട്രെയിന് പോയതാ, ഒറ്റയ്ക്ക് സോളോ ട്രിപ്പായിരുന്നു.
ആ ട്രെയിന് പോയാ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക തായ്ലൻഡ്.
എങ്ങനെ എങ്ങനെ
ഞാൻ എൻ്റെ കസിനും കൂടെ ആയിട്ട്. അപ്പം അതിൻ്റെ ഓട്ടത്തിലാണ് ഈ മാസം ഇപ്പോൾ 4-5 ദിവസം അത്രയും.
എത്ര ദിവസം പരിപാടിയാ? 4 ദിവസം അത്രേ ഉള്ളോ? എങ്ങനെയാ പോന്നെ?
ഞങ്ങൾ ഫ്ലൈറ്റ് എടുത്ത് അവിടുന്ന് ഇങ്ങനെ നമ്മൾ ഓരോ
ഫ്ലൈറ്റ് എടുക്കും.
കത്തിയും കതുമ്പോ കഴുകാല്ലേ മാഷേ?
ആ
സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ടുള്ള.
Okay okay. ആ
ഇതിപ്പോ എങ്ങനെ ക്യാഷിൻ്റെ ഇത് അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പം?
ഞങ്ങളിപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറഞ്ഞത് 1 രൂപയെങ്കിലും കളക്ഷൻ നടത്തി ഒരു 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാണല്ലോ നമ്മളെ റയലിൻ്റെ.
ആ ആ അതെ, ഞാൻ കേട്ടിട്ടുണ്ട് യൂട്യൂബിൽ.
ആ
ഇപ്പം നമ്മുടെ ഏകദേശം എത്തിയോ അതിൻ്റെ?
ഇപ്പം ഞങ്ങളിപ്പം സ്ഥലമൊക്കെ മേടിച്ചിപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അണ്ടർ കൺസ്ട്രക്ഷനാണ്.
ആണല്ലേ. ആ ആ ആ ആ. അവർക്കെന്ന് പറയാൻ വീടില്ലാത്തവരാണോ അവർ?
ആ അതെ, വീടില്ലാത്ത.
വീടില്ലാത്തവർ.
ഒന്ന് കഴുകിക്കള, എന്താ അറിയോ, ചെത്തി കളഞ്ഞപ്പോ കോലം മാറി. ഇതിന്റെ പശ ഭയങ്കര കേട്ടോ.
ഇത് അതെ,
നീലമാങ്ക തോന്നുന്നു.
ഇത് കത്തിന്റെ
എന്താ അറിയില്ല, പക്ഷേ ഈ കത്തിയേ മറ്റേ ഇതല്ലേ,
നീല ആ ആ
ഇരുമ്പ് കത്തിയല്ലേ?
ആ അതിൻ്റെ ആയിരിക്കും.
ആ
ഫുഡപ്പം എന്തോ വെച്ച് കഴിക്കുവാണോ, അങ്ങനെയാണോ?
അല്ല, ഞങ്ങൾക്ക് എല്ലാ പരിപാടിയും ഉണ്ട്, വെക്കാനും ഉണ്ട്
ആ ചിലപ്പോ സാഹചര്യം കിട്ടിയാ ഹോട്ടലും അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വെക്കും, കഴിക്കും.
ആ അങ്ങനെ. ആ ആ ഇതിപ്പോൾ എത്ര ദിവസമായി ഈ പരിപാടി ശരിക്കും?
ഇപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2.5 വർഷമായി
എത്ര ആയല്ലേ? ഇപ്പൊ കണ്ടിന്യൂസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണോ?
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് വേണ്ട,
കഴിക്ക്,
ആ പിന്നെ
ചെറിയൊരു പീസ്, ചെറിയൊരു പീസ്,
ഒന്ന് കഴിക്ക്, ഇത് ചെറിയൊരു
ആ ചെറിയ പീസത്,
ചെറിയൊരു, അത്ര വേണ്ട, അത്ര വേണ്ട, ഒരു കുഞ്ഞു പീസ്.
പീസുള്ളൂ. അടിച്ചറ
ഇല്ല, എന്നാ നിങ്ങൾ കഷ്ടപ്പെട്ട് വരുന്നതല്ലേ.
ചെറിയ പീസത്. ആ ഞങ്ങളെ നോക്കല്ലേ, ഞങ്ങളെ നോക്കരുത്, അതടിക്കും.
അല്ല അതുകൊണ്ടല്ലേ എനിക്ക് ഞാനിപ്പം ചോറൊക്കെ കൊണ്ടിട്ട് വന്നത്, കാര്യമായിട്ട് വന്നത്.
ആ പിന്നെ ഒരു മാങ്ങ കഴിച്ചാൽ പിന്നെ തേനൂറും മാങ്ങ, ഒരു രക്ഷയില്ല
എന്താ മധുരം അറിയോ? നിങ്ങൾ പറഞ്ഞ പോലെ ഇതിനകത്ത് മറ്റേ തേനടിച്ച് കയറ്റി സിറിഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സംശയമുണ്ട്.
അല്ലേ?
അതെ അതെ, നല്ല തേന.
നല്ല തേനല്ലേ? ഇനി ചോദിച്ചോണ്ടെങ്കിൽ
ഇത് ചെറിയ കഷ്ണം തരും, എന്നിട്ട് എന്നെ ചോദിച്ചേക്കരുത്.
ആ ഒരു രക്ഷയില്ല മോനെ.
ഇതിനെ എങ്ങോട്ടാ പോകുന്നത് റൂട്ട്?
ഇനി അടുത്ത ജില്ല പത്തനംതിട്ട.
അടുത്ത് വന്നു. ഇതിപ്പോ തീരാറായി ഏകദേശം.
ആ ഞങ്ങളിങ്ങനെ തീരാറായി, 2 വർഷം കൊണ്ട് കഴിഞ്ഞാലേ, 2 വർഷം കൂടെ കഴിഞ്ഞാൽ തീരും.
എത്ര? ഓ എൻ്റെ പൊന്നെ.
അതെ, തീരാറായി, 2 വർഷം കൂടെ കഴിയണം.
ഇത് എവിടെ? കന്യാകുമാരിയാണ് തുടങ്ങിയത്? എവിടെ നിന്നാണ് തുടങ്ങിയത്?
അല്ല, വയനാട് തുടങ്ങി.
വയനാട്ടിൽ നിന്ന് തുടങ്ങി കാശ്മീരെല്ലാം പോയി.
ആ അല്ല, ഓരോ ജില്ല കവർ ചെയ്ത് കവർ കമ്പനിക്ക് നഷ്ടാ.
മോനെ, കമ്പനിക്ക് നഷ്ടാ, ചെത്തി ചെത്തി അടുത്തെടുക്കേണ്ടി വരും തോന്നണേ. ഞങ്ങളിനി കന്യാകുമാരി, തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെ.
ആ ആ ആ അങ്ങോട്ട് പോകും, തമിഴ്നാട് അങ്ങനെ. അല്ല ഇപ്പൊ നമ്മുടെ കേരളം വിട്ടിട്ടില്ല,
ഇല്ലല്ല, കേരളം വീട് പണി കഴിയുമ്പോഴാണ് കേരളം വിടുള്ളൂ.
കേരളം വിട്ടിട്ടില്ല. ഇതുവരെ ഇങ്ങനെ മീറ്റ് ചെയ്യുന്നുണ്ടോ ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഡ്രൈവറൊക്കെ വരുമോ?
ആ വരും ഇഷ്ടം പോലെ. ഇതിപ്പോ ഒരു 2-4 ടീം വാങ്ങി തന്നാ മാങ്ങ.
ആണല്ലേ. ആ ജസ്റ്റ് ഞാൻ കണ്ടപ്പോഴത് ഇറങ്ങിയത് തന്നെ. ഞാൻ വണ്ടി ഇങ്ങനെ വിട്ടു പോയതാ.
അവിടുന്ന് പിന്നെ
നിങ്ങളെന്നെ കണ്ടിട്ട് ഇനി അതിൻ്റെ കയ്യിൽ ശരിയാകത്തില്ലല്ലോ.
അതാണ് ആ സ്നേഹത്തിന് ഒത്തിരി നന്ദി
Thank you, thank you.
അല്ലേ?
Thank you, thank you.
എല്ലാവരും അടുത്ത് വരാൻ തന്നെ പേടിയാ.
ആ ഹാ ഹാ
വേറെ എല്ലാവരും ചില ഞാൻ വൈബിൾ ആൾക്കാർ വരും.
ആ അതെ അതെ അതെ. നമ്മളെ പിന്നെ ആ രീതിയിലുള്ളതുകൊണ്ട്.
രക്ഷല്ല.
ഒരു രക്ഷയില്ലല്ലേ? അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് മാങ്ങ തീറ്റ കഴിഞ്ഞിരിക്കുകയാണ്. പേര് വിളിച്ച അണ്ടിക്കിന് കൂട്ടു പോകേണ്ടി വരും. ഷാരോണ് വിളിക്ക്,
നല്ല അടിപൊളിയാ.
ഷാരോണിനെ വിളിച്ചിട്ട് അണ്ടിക്ക് കൂട്ട് പോയിക്കോളാൻ പറയാം.
സാറേ ഇപ്പൊ ഒരു താഴേക്ക് ഒരു അണ്ടി ഇട്ടിട്ടുണ്ട്, അതിനെ കൂട്ടി വയ്ക്കോ.
അണ്ടിക്ക് കൂട്ട് അതെ.
പിന്നെ ഇത്
ആ ശരി.
ബ്രോ ഇന്ന് ശരിക്കും എന്ത് ചെയ്യുന്നേ?
ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ്.
ഡിഗ്രി കഴിഞ്ഞ്.
ഇപ്പം പുറത്തോട്ടൊക്കെ പോകാനുണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നിങ്ങൾ ആക്ച്വലി എന്ത് ചെയ്തതായിരുന്നു?
ഞാൻ ടീച്ചറാ.
ടീച്ചറാണ്.
ആ പുള്ളി ഷോപ്പാ, മൊബൈൽ ഷോപ്പ്.
എന്തോ ഷോപ്പാ?
ഷോപ്പ്.